ചായ യോ ചായ ചായ എവിടെ?
എന്താ എന്തോ
അതെ, നമ്മുടെ വീട്ടിന്റെ അവിടെ പുൽക്കൂട് വെച്ചിരുന്നില്ലേ, അതാരോ തീയിട്ട് ചായ.
അലറി വിളിച്ച് നാട്ടുകാരെ കൂട്ടണ്ട, നമ്മളെ പുന്നാര മോൻ തന്നെ തീയിട്ടത്.
അയ്യോ, എന്തിന്?
അതേ, പുൽക്കൂടിൽ ഉറുമ്പ് കയറിയെന്ന് പറഞ്ഞ് ഉണ്ണി യേശുവിനെ ഉറുമ്പ് അടിക്കുമെന്ന് പറഞ്ഞ് പവിത്രമായിട്ടെടുത്ത് അകത്തുകൊണ്ട് വെച്ചിട്ട് ഉറുമ്പിന് തീയിട്ട്.
ഓ എന്റെ ദൈവം, ഈ കുരുത്തം കെട്ട ചെറുക്കനെ കൊണ്ട് തോറ്റല്ല.
നിന്നോട് ക്ലാരേ ഞാനൊരു കാര്യം പറയാം, വീട്ടിനകത്ത് ഉറുമ്പുണ്ടെന്നൊന്നും ചെറുക്കനോട് പറയല്ല്. അവൻ നമ്മളെ വലിച്ചടിച്ച് പുറത്തിട്ടിട്ട് വീടിന് തീയിടും.
ദൈവം, എന്നിട്ട് എങ്ങോട്ട് പോയി ഇവൻ?
വണ്ടി കയറി എങ്ങോട്ടോ പോയി.
അയ്യോ, അപ്പൊ നാട് വിട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ആരുണ്ട്?
ഈ സിൽപ്പർ ജലിപ്പിൽ വട്ടം വെട്ടിയിട്ട് കമ്പും കുത്തി കയറ്റിയ വണ്ടിയും കൊണ്ട് അവ എവിടെ പോവാ?
അതായിരുന്നു. അപ്പൊ എങ്ങോട്ടാ പോയത്?
ആ വടക്കേ പറമ്പിൽ അങ്ങനെ കാണും.
ദൈവമേ, അവിടെ രാവിലെ മുതൽ രണ്ട് ജെ സി ബി വന്ന് മണ്ണെടുത്തോണ്ടിരിക്കണം. ഇനി അതിന്റെ ഇടയിൽ എങ്ങനെ ചെന്ന് കയറി കൊടുക്കുവോ?
നമ്മളെ മോനല്ലേ, നമ്മളെ മോനെ കാണുമ്പോഴേ ജെ സി ബി രണ്ട് കൈ എടുത്തു വെച്ചിങ്ങനെ തൂക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ നീ പേടിക്കണ്ട.
ദിവസം കഴിയും തോറും അവന്റെ കുരുത്തക്കേട് നന്നായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പിന്നെ നിങ്ങളോടെല്ലാം പറയാത്തതാണ്.
എന്നോട് പറയണ, ഞാനും കൂടെ അല്ലേ ഇത് അനുഭവിക്കേണ്ടത്.
ഇവന്റെ മോഹന സാറില്ലേ ഇലക്ഷന് നിന്നേ, ആ സാറിനെ വിജയിപ്പിക്കുക എന്നുള്ള പോസ്റ്റർ നമ്മളെ മതിലിൽ കൊണ്ട് ഒട്ടിച്ചില്ലേ?
ആ ഒട്ടിച്ച്
ഇവൻ ആ വിജയിപ്പിക്കുക എന്നുള്ളത് വെട്ടിയിട്ട് തോപ്പിക്കുക എന്ന് എഴുതി വെച്ചേക്കുന്നു.
എന്തിന്?
മൂന്നാം ക്ലാസ്സിൽ എന്നെ തോപ്പിച്ച സാർ അങ്ങനെ ഇപ്പൊ വിജയിക്കേണ്ടത്.
എന്റെ കർത്താവേ, ഈ ചെറുക്കനെ കാരണം വീട്ടിൽ ഇരിക്കാൻ വയ്യ, ഇനി നാട്ടിലും ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയായല്ലേ.
ഇങ്ങനെ പോയാ എങ്ങനെ പോവൂന്ന് എനിക്ക് അറിഞ്ഞൂടെ ചായ.
ഇങ്ങനെ പോയി കഴിഞ്ഞാ ആ പീലിപ്പോസിന്റെ വീടിന്റെ മുമ്പ് കൂടെ ഇറങ്ങി നമുക്ക് റോഡിൽ ഇറങ്ങാം.
ഇപ്പൊ മനസ്സിലായി അച്ചായ, നമ്മളെ മോൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയെന്ന് മനസ്സിലായി.
ആ വരണം, ആ വരണം, ആ വരണം. എന്തോന്നാണ് കാണിച്ചു വെച്ചത് എന്റെ കർത്താവ്, എനിക്കറിയാൻ വയ്യ.
പണ്ടെങ്ങാണ്ട് പഠിക്കാൻ വിട്ടപ്പം മനക്കലെ മാവിനെ കല്ലെറിഞ്ഞില്ലേ കുരുത്തം കെട്ടവൻ.
മാറിക്കോ മാറിക്കോ മാറിക്കോ, ബ്രാക്കില്ല ബ്രാക്കില്ല, മാറിക്കോ, വണ്ടിക്ക് ബ്രാക്കില്ല.
നിനക്ക് ലൈസൻസും ഇല്ല.
അമ്മയുടെ നാക്കിനാണ് ലൈസൻസ് ഇല്ലാത്തത്.
പോടാ അവിടുന്ന്. ഇതെന്തോന്നാടാ ഇത്? നീ എവിടെ ചെന്ന് ഞരങ്ങിയിട്ട് വന്നത്?
അമ്മ, ഞാൻ വണ്ടി ഓടിച്ച് വന്നപ്പോഴേ എല്ലാ വീടിന്റെ മുന്നിലും ഇങ്ങനെ ഓരോ മരങ്ങൾ വെച്ചിരിക്കുന്നു. എല്ലാ മരവും ഇടിച്ചു തീർപ്പിച്ചു.
കർത്താവേ, അപ്പൊ ഈ പഞ്ചായത്തിന് ക്രിസ്മസ് ട്രീ ഇല്ല. എടാ, ഇന്ന് എനിക്കറിയണം, ഇന്ന് എനിക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ഈ വീട്ടിൽ നീയാണ് അപ്പൻ, ഞാനാണ് അപ്പൻ എന്ന് എനിക്ക് തീരുമാനം ഉണ്ടാക്കണം, അറിയാമോ?
അമ്മ, ആരമ്മ എന്റെ അപ്പൻ?
നീ എന്താ ചോദിക്കണത്?
എന്റെ സംശയമല്ല, അപ്പന്റെ സംശയമാണ്.
നീ ഇപ്പൊ അങ്ങനെ ആരുടെ സംശയം തീർക്കാൻ നിക്കണ്ട.
പക്ഷെ എനിക്കൊരു സംശയമുണ്ട്.
എന്തോന്ന്
അപ്പ ഇരുപത്തഞ്ച് വർഷം മുന്നേ അപ്പ എന്റെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ?
ആ പഠിച്ചിട്ടുണ്ട്, ഞാൻ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയല്ലേ.
എന്റെ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞേ, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഇതുപോലത്തെ ഒരു മരമണ്ടനെ ഞാൻ നേരിട്ട് കാണുന്നത്.
നീ തമാശ തമാശ കളിയാക്കണടാ നീ അച്ഛനെ, അച്ഛനെ കളിയാക്കണടാ നീ, കളിയാക്കണടാ നീ, കളി കളിയാക്കണടാ നീ.
ആ നിന്നെ നിന്റെ അമ്മ ഇത്രയും അടിച്ചിട്ട് നിനക്ക് കരച്ചിൽ വരണില്ലേടാ?
അമ്മ അടിക്കുമ്പോ അച്ഛനെ കരച്ചിൽ വരില്ലല്ലോ, പിന്നെ ഞാൻ തന്നെ കരയണത്? ഞാൻ അപ്പന്റെ മോനാണ്. എന്ത് എന്നെ അടിക്കണോ? അടി,
നിനക്കെന്താ എന്താ മറുകത് പറയണ?
എന്നെ എന്നെ അടി, എന്നെ അടി, എനിക്ക് നാടുവിട്ടോളൂ, എന്നെ അടി.
എന്താ മറുകത് പറയണ? ഇങ്ങോട്ട് വന്നാ ചെറുക്കന് വളർച്ചയില്ലെന്നും പറഞ്ഞുള്ള കൂരവ് മൊത്തം കലക്കി കൊടുത്തു. കാണുമ്പോ തന്നെ പേടി അവിടെ, അറിയാമോ? ഞാൻ ഈ ചെറുക്കനെ ഒന്നും ചെയ്യാത്ത എന്താണെന്ന് അറിയാമോ നിനക്ക്?
അറിയാം, ഞാൻ വിധവയാവൂന്നും പറഞ്ഞല്ലേ. അവന്റെ ഒരു കൈക്കില്ല, മാറുന്നില്ല ഇവിടെ നിന്ന്.
ഡേയ് എടേ, ചോറുണ്ണുണ്ടേ? ചോറുണ്ണണോ?
അമ്മ, എന്റെ പേരില്ലേ അമ്മ?
ആ Jomon P C.
എന്റെ പേരെന്തിനാണ്? Jomon P C. ആ ഇൻഷ്യൽ ഒന്ന് മാറ്റുമോ അമ്മ?
പി സിക്ക് എന്ത് കുഴപ്പം? പി സിക്ക് എന്ത് കുഴപ്പം?
പി സി വേണ്ട, ജോമോൻ എസ് ഐ, അതാണ് പവർ.
നീ വേണമെങ്കിൽ പഠിച്ചെത്തയ്യാവണം കേട്ടല്ലേ?
പഠിച്ച എസ് ഐ ആവണം.
ആ
യെസ് സാർ, പഠിച്ച എസ് ഐ ആവാം.
ചോറുണ്ണണോ?
ഓ, ചോറ് വേണം.
ആ എന്നാ ചോറ് കഴിക്കാം വാ.
എന്തിനമ്മ കറി?
ഏ പന്നി.
അച്ഛനെ വിളിക്കണം.
എന്തോ
അതല്ല പറഞ്ഞത്, പന്നിക്കറിയാ.
പന്നിക്ക് എന്തിനറിയാന്ന്? പന്നിക്ക് ചെളി കിടന്ന് ഉരുളാനും ഈ ഇത് അങ്ങനെയൊക്കെ ഉള്ള അറിയാം. അല്ല, പന്നിക്ക് ഒന്ന് പുല്ലും അറിഞ്ഞുകൂടാ.
എടാ പന്നിക്ക് എന്തൊരു അറിയാന്നല്ല പറഞ്ഞത്, ഇന്ന് ചോറിന്റെ കൂടെ മക്കൾക്ക് പോർക്ക് കറിയാണെന്നാണ് പറഞ്ഞത് അമ്മ.
പോർക്ക് കറിയാ?
ഓ
അങ്ങനെയാണെങ്കി അമ്മ ചോറെടുത്ത് വെക്കണം കേട്ടാ.
ആ
ഞാൻ പോയിട്ട് എന്റെ വണ്ടിയില് പെട്രോൾ അടിച്ചിട്ട് വരാം.
ഉം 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 ഉം
ഓക്കെ.
അയ്യോ എന്റെ അമ്മോ,
കിട്ടി.
അയ്യോ നക്ഷത്രം എണ്ണിയേ.
ചോറെടുത്ത് വെക്കട്ടെ, പോർക്കും കറിയും കൂട്ടി.
ഏ ചോറിന്റെ കാര്യം പറഞ്ഞപ്പോൾ നീ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഇല്ലേ മോളെ, നല്ല രുചിയായിരുന്നു കേട്ടോ, സൂപ്പർ, നല്ല രുചിയായിരുന്നു കേട്ടോ.
ചെറുക്കൻ പറഞ്ഞല്ലേ ചിക്കൻ കറി കൊള്ളൂലായിരുന്നെന്ന്.
എടി അവൻ കല്യാണം കഴിച്ചിട്ടില്ല. ഒരു കുടുംബത്തിൽ ശാന്തി സമാധാനം എങ്ങനെ ഉണ്ടാക്കണമെന്ന് അവൻ അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പൊ ഞാനാണ് ഈ വീട്ടിലെ ശാന്തി സമാധാനം തകർക്കണത്, ഞാനാണ് തകർക്കണത്.
എടി ഇതിപ്പോ നമ്മളെ ശാന്തി സമാധാനം തകർന്നിരിക്കുകയാണ്. നീ ആവശ്യമില്ലാത്ത വിഷയങ്ങൾക്ക് വഴക്കുണ്ടാക്കരുത്. ഞാൻ പള്ളിയിൽ അച്ഛനോട് കണ്ട് ഇവന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പള്ളിയിൽ അച്ഛൻ ഇന്നൊരു ഇൻസ്ട്രക്ടറെ ഇങ്ങോട്ട് പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവന്റെ സ്വഭാവം നന്നാക്കി.
എന്നിട്ട് ഇതിന് ജയിലിൽ കൊണ്ടിടാൻ എന്റെ കൊച്ചിനെ, എന്റെ കൊച്ചിനെ ഇനി അതും കൂടെ മതി ജയിലിൽ കൊണ്ടിടാൻ.
എന്തിനടി
ഇൻസ്പെക്ടർ വന്നാ പിന്നെ അവനെ ജയിലിൽ കൊണ്ട് പോവൂലേ?
ചെറുക്ക ഇങ്ങനെ ആയാലും എന്റെ പങ്ക് മാത്രമല്ല നിന്റെ പങ്കും ഉണ്ട്. എടി ഇൻസ്ട്രക്ടർ ഇൻസ്ട്രക്ടർ ഇൻസ്പെക്ടർ അല്ല.
നമസ്കാരം.
നമസ്കാരം.
എന്നെ മനസ്സിലായോ?
ഇല്ല.
ഇല്ല ഇല്ല, ഞാനേ പള്ളിയിലച്ഛൻ പറഞ്ഞു വിട്ട ഇൻസ്ട്രക്ടർ, പേര് മാനുവൽ.
ഓ അപ്പൊ അപ്പച്ചന്റെ പേര് ഓട്ടോമാറ്റിക് എന്നായിരിക്കും അല്ലയോ?
ഇപ്പൊ എനിക്ക് മനസ്സിലായി നിങ്ങളെ മകൻ എങ്ങനെ ഇങ്ങനെ ആയിന്ന്.
അല്ല അല്ല, സംഭവം അതല്ല.
ഏ ആ
പള്ളിയിലച്ചൻ പറഞ്ഞായിരുന്നു ഈ മാനുവൽ ഭയങ്കര സീരിയസ് ആയിരിക്കുമെന്ന്.
ആ
അപ്പൊ എൻട്രി പഞ്ചൊന്ന് കോമഡി ആക്കിയതാ.
ആക്കിയതാണെന്ന് മനസ്സിലായി കേട്ടാ. അല്ല, നിങ്ങളുടെ മോനെവിടെ?
വണ്ടി കയറിപ്പോയി.
ആ അല്ല, കിളി പറന്നു പോയതാ.
കിളിയായിട്ട് പോയതാണാ? അങ്ങനെയാണാ?
എന്റെ മോനെ ഒന്ന് നന്നാക്കി തരണം.
എന്റെ മോനെ
അതിനല്ലേ ഞാൻ വന്നിട്ടുള്ളത്. അച്ഛൻ അതിനെ എന്നെ വിട്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, മകനോട് ഞാനിങ്ങനെ അവനെ ഉപദേശിക്കാൻ വന്ന ആളാന്ന് പറയണ്ട, ഒരു കൂട്ടുകാരനാണെന്ന് പറഞ്ഞാ മതി,
ഇല്ല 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 ഇല്ല, അത് മതി.
മതി മതി മതി, ആ അത് മതി, അത് മതി.
പ്രശ്നം മതി കേട്ടാ.
ആ അത് മതി, അത് മതി.
ഓ ഓ ഓ ഓ ദാ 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 പറഞ്ഞു ദാ.
ഓക്കെ ഓക്കെ.
നീ പറ. അട്ടി.
ഇതാ ഇതാ ഇതാണ് എന്റെ മോൻ.
ഇതാണാ മകൻ.
ഇതാരാ അമ്മ?
ഇത് ഇത് മക്കളെ പുതിയ കൂട്ടുകാരൻ.
അതെ അതെ അതെ, കൂട്ടുകാരൻ.
കൂട്ടുകാരനാ?
ആ കൂട്ടുകാരൻ.
കൂട്ടുകാരാ.
എന്തിനിപ്പൊ ഇടിച്ചത്
നമ്മള് കൂട്ടുകാരെ ഇങ്ങനെയാണ് പരിചയപ്പെടുന്നത്.
തന്നെ?